കോർപ്പറേറ്റുകൾക്കെതിരെയുള്ള കേരളീയ സമൂഹത്തിന്റെ പ്രതിരോധത്തിന്റെ ശക്തി തെളിയിക്കുന്ന ഐക്യനിരയുമായി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രവർത്തകരുടെ മഹാസാംസ്കാരിക ഘോഷയാത്രയ്ക്ക് കോഴിക്കോട് സാക്ഷിയായി. കുത്തകകളിൽ നിന്നും കെഎസ്ഇബി ഉദ്യോഗസ്ഥരിൽ നിന്നും ഉൾപ്പെടെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ നേരിടുന്ന പ്രതിസന്ധികൾക്കെതിരെയുള്ള ഊർജ്ജസ്വലമായ പോരാട്ടത്തിന്റെ കരുത്ത് വിളിച്ചോതുന്നതായിരുന്നു ഘോഷയാത്ര.
സിഒഎ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി കോഴിക്കോട് ഫ്രീഡം സ്ക്വയറിലേക്ക് നടന്ന ഘോഷയാത്ര സാഹിത്യനഗരിയുടെ ഹൃദയം അക്ഷരാർത്ഥത്തിൽ കവർന്നു. സിഒഎ എന്ന ജനകീയ പ്രസ്ഥാനത്തിന്റെ കരുത്തും മാധ്യമരംഗത്തെ ജനകീയ ബദൽ എന്ന നിലയ്ക്കുള്ള മികവും വിളിച്ചോതിക്കൊണ്ടാണ് ഘോഷയാത്ര സാംസ്കാരിക തനിമയോടെ സമാപിച്ചത്. കേരളത്തിന്റെ കലാ സാംസ്കാരിക പുരോഗമന മൂല്യങ്ങളെയും മതേതര സാമൂഹ്യ കാഴ്ചപ്പാടിനെയും അതിമനോഹരമായി വർണ്ണാഭമായി ആവിഷ്കരിക്കുന്നതായിരുന്നു ഘോഷയാത്ര. മലബാർ ക്രിസ്ത്യൻ കോളേജ് മൈതാനത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നുമുള്ള സിഒഎ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ അണിയിച്ചൊരുക്കിയ കലാരൂപങ്ങളും പ്ലോട്ടുകളും നിറഞ്ഞാടി. മാധ്യമരംഗത്തെ കുത്തകവൽക്കരണത്തിനെതിരെ ജനകീയ ബദൽ എന്ന ആശയത്തെ സാക്ഷ്യപ്പെടുത്തുന്ന പ്ലോട്ടുകളും കരകാട്ടം, കാവടി, പഞ്ചവാദ്യം, കഥകളി, കോൽക്കളി, ബാൻഡ് മേളം, തെയ്യക്കോലങ്ങൾ, വിവിധ നൃത്തസ്വരൂപങ്ങൾ എന്നിവയുമെല്ലാം അണിനിരന്ന സാംസ്കാരിക ഘോഷയാത്ര സാഹിത്യനഗരിയെ ആവേശത്തിലാഴ്ത്തി. 14 ജില്ലകളിൽ നിന്നും സാംസ്കാരിക ഘോഷയാത്രയിൽ പങ്കെടുത്തവർ ജില്ലാ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത വേഷവിധാനങ്ങളോടെയാണ് ചുവടുവച്ചത്. മണിക്കൂറുകളോളം കോഴിക്കോട്ടെ നഗരവീഥികളിൽ കേരളത്തിന്റെ സാംസ്കാരിക തനിമയുടെ വേഷപ്പകർച്ചകളും വേഷവൈവിധ്യങ്ങളും താളമേള പെരുക്കം സൃഷ്ടിച്ചു. തകർക്കാൻ കഴിയാത്ത ഒത്തൊരുമയുടെയും ആത്മസമർപ്പണത്തിന്റെയും ആകത്തുകയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന് വിളംബരം ചെയ്തുകൊണ്ടാണ് 14-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ കരുത്ത് പ്രതിഫലിപ്പിച്ച് സാംസ്കാരിക ഘോഷയാത്ര സമാപിച്ചത്. News desk, Media Time.